നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ കേരളത്തിൽ പല രാഷ്ട്രീയ ചർച്ചകളും നടക്കുന്നുണ്ട് എന്ന കാര്യം നമുക്കറിയാം. പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും മറ്റു പാർട്ടികളിലേക്ക് നേതാക്കന്മാരും അണികളുമൊക്കെ പോകുന്നത് കേരളത്തിലും പല ഉദാഹരണങ്ങളും നമ്മൾ കണ്ടു. 20 സീറ്റും പിടിച്ചെടുക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് UDF-ഉം നില മെച്ചപ്പെടുത്തുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് LDF-ഉം രംഗത്തുണ്ട്. മാത്രമല്ല, നിരവധി ലോക്സഭാ മണ്ഡലങ്ങളിൽ താമര വിരിയിക്കാനും എല്ലാവിധ ശ്രമങ്ങളും നടത്തുകയാണ് ബിജെപി എന്ന് നമുക്കറിയാം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി തന്നെയാണ് ചർച്ചാ വിഷയമെന്ന് നമുക്കറിയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് ബിജെപി കേന്ദ്രത്തിൽ ഭരണകക്ഷിയാണ്. ഇനിയും മൂന്നാം തവണയും ബിജെപി തന്നെയായിരിക്കും അധികാരത്തിൽ വരിക എന്നാർക്കും സംശയമില്ലാത്ത ഒരവസ്ഥയുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പ്രധാന ചർച്ചാ വിഷയം ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി ബിജെപിയാണ്. കേരളത്തിലും ചില സീറ്റുകളിൽ ബിജെപി മുന്നേറുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പണ്ടൊക്കെ LDF-ഉം UDF-ഉം ഒരുമിച്ച് ചേർന്ന് ക്രോസ് വോട്ട് ചെയ്യുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. പക്ഷേ ചില മണ്ഡലങ്ങളിലെങ്കിലും ക്രോസ് വോട്ടിനെയും അതിജീവിക്കാൻ പോകുന്നു ബിജെപി എന്ന ഒരു സൂചനകൾ ലഭ്യമായതോടുകൂടി ഇപ്പോൾ SDPI രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം നേമത്ത് അവർ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പരീക്ഷണം കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ നടപ്പാക്കണം എന്ന് SDPIയുമായി കൂടിയാലോചിച്ച ചില സംഘടനകളും ചില രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ നിർദ്ദേശം വച്ചു എന്നതാണ് സൂചന. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ SDPI UDF-ന് പിന്തുണ കൊടുക്കുന്നു, കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞത്. ഇത് SDPI ഏകപക്ഷീയമായി ഒരു നിലപാടെടുത്ത് പരസ്യമായി പറയുന്ന ഒരു കാര്യമല്ല. അതായത് SDPIയും കോൺഗ്രസും ചില മണ്ഡലങ്ങളിൽ LDF-ഉം എല്ലാം ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് BJP ആരോപിക്കുന്നത്. മതതീവ്രവാദ സംഘടനകളുടെ ഒരു കൺസോർഷ്യം തന്നെ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നു എന്ന് BJP നേരത്തെ ആരോപിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അവർ ചില മണ്ഡലങ്ങളിൽ LDF-നെ പിന്തുണയ്ക്കുമ്പോൾ ചില മണ്ഡലങ്ങളിൽ UDF-നെ പിന്തുണയ്ക്കുകയാണ്. SDPIയുടെ പിന്തുണ അറിയിച്ചുകൊണ്ട് SDPIയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞത് പല സംസ്ഥാനങ്ങളിലും, കേരളമൊഴികെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസും CPIM-ഉം കൈകോർത്ത് BJPക്കെതിരെ മത്സരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരെ പിന്തുണയ്ക്കും എന്ന ചോദ്യം ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും ദേശീയ തലത്തിൽ BJP വിരുദ്ധ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന congress നയിക്കുന്നത് കേരളത്തിൽ UDF ആണ്. അതുകൊണ്ടാണ് UDF-ന് പിന്തുണ നൽകുന്നത് എന്നാണ് SDPI പറഞ്ഞത്. അല്ലാതെ CPIM-നോടോ ഇടതുമുന്നണിയോടോ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസമോ ഇഷ്ടക്കുറവോ ഇല്ലാഞ്ഞിട്ടല്ല. അതായത് തങ്ങൾ UDF-ന് പിന്തുണ കൊടുക്കുന്നു എന്ന് പറയുമ്പോഴും ചില മണ്ഡലങ്ങളിൽ LDF-ഉമായും ധാരണയുണ്ടാക്കാനുള്ള സാഹചര്യം ആണ് BJP ഇവിടെ ആരോപിക്കുന്നത്. ഈ സാഹചര്യം ഒരു ഘട്ടത്തിൽ ഒരു സുപ്രഭാതത്തിൽ ഉരുത്തിരിഞ്ഞു വന്നതല്ല. കോൺഗ്രസിൻ്റെയും LDF-ൻ്റെയും നേതാക്കൾ പല ഘട്ടങ്ങളിലായി SDPIയുമായി രാഷ്ട്രീയ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് BJP ആരോപിക്കുന്നുണ്ട്.
മാത്രമല്ല, ഈ പിന്തുണയ്ക്ക് പകരമായി പലതും SDPI തിരികെ ചോദിച്ചിട്ടുണ്ടും എന്നും സൂചനയുണ്ട്. ഡൽഹിയിലും അതുപോലെ തന്നെ കേരളത്തിലും നടന്ന ചർച്ചകളുടെ ഫലമായിട്ടാണ് ഇപ്പോൾ SDPI പരസ്യമായി UDFന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ രാഷ്ട്രീയമായി വിമർശിച്ചുകൊണ്ട് CPM രംഗത്തുണ്ട്. പക്ഷേ CPIM-ന്റെ വിമർശനം എത്രത്തോളം ആത്മാർത്ഥതയുള്ളതാണ് എന്ന് അവർ തന്നെ പരിശോധിക്കണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്. കാരണം മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള PDP അടക്കമുള്ള മതതീവ്രവാദ സംഘടനകളുണ്ട്. പല മണ്ഡലങ്ങളിലും SDPIയുമായി LDFും കൈകോർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ LDFും UDFും SDPIയുമായി സംയുക്ത ചർച്ച നടത്തിയെന്നും ആ ചർച്ചയ്ക്ക് ഡൽഹിയും കേരളവും വേദിയായിട്ടുണ്ടെന്നും ആ ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ SDPI UDFന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുമാണ് BJPയുടെ ആരോപണം. Web desk Tatwamayi News.